എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ ഒന്ന് സൂക്ഷിച്ചു വെക്കുക. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർ സാമ്പത്തിക പുരോഗതി കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതിന് പല മാർഗങ്ങൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും വല വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും വേണ്ട പരിഹാരക്രിയകൾ ചെയ്യാനും ഈ നക്ഷത്ര ജാതകർ ഒന്ന് ശ്രദ്ധിക്കണം. വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയും മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മകം നക്ഷത്ര ജാതകരെ കുറിച്ച് പറയേണ്ടതുണ്ട്. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രക്കാർ നേടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. തൊഴിൽ രംഗം മെച്ചപ്പെടുകയോ സർക്കാർ കമ്പനി ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവിനോ സാധ്യതകൾ ഈ ദിവസങ്ങളിൽ കൂടുതലാണ്. ഉദ്യോഗാർത്ഥികൾക്കും ഒരു തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത ഏറി വരുന്നുണ്ട്. ഓരോ വ്യക്തികളും ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. ശരീരത്തിന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്ഷീണങ്ങളൊക്കെ മാറി തുടങ്ങും. കാര്യതടസ്സങ്ങൾ ക്ഷമയോടുകൂടി നേരിടാൻ ശ്രദ്ധിക്കണം. ദുർവ്യയങ്ങൾ മാറിത്തുടങ്ങും. പല പ്രകാരത്തിലും ഗുണ അനുഭവങ്ങൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കാതെ ശ്രദ്ധിക്കണം. ദാമ്പത്യ കലഹങ്ങൾ വിട്ടൊഴിയും. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പ്രതാപത്തോട് ജീവിക്കാൻ ശ്രമിക്കണം. സഹായികളിൽ നിന്ന് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. മനോദുഃഖവും അലച്ചിലും കുറഞ്ഞു തുടങ്ങും. അലസത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കേസുകാര്യങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ നിന്ന് വരുമാനം നന്നായിട്ട് ലഭിക്കും. പണം ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ മാറാനും ശ്രദ്ധിക്കണം. തീർത്ഥയാത്രകൾ മുടങ്ങിപ്പോയവർക്ക് അത് പുനരാരംഭിക്കാൻ ഉള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ദോഷശാന്തിക്കായിട്ടിവർ ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം.
ഇനി ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഉത്രം നക്ഷത്ര ജാതകർ പലവിധ ആപത്തുകളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ്. ഇരുപത്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയൊന്ന്, പതിനാറ്, നാൽപ്പത് എന്നീ ഭാഗ്യ നമ്പറുകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ ഈ സമയത്ത് ലഭിക്കുകയാണെങ്കിൽ അതൊന്ന് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സാമ്പത്തിക ഉന്നതി ലഭിക്കുന്നതിന് എല്ലാ വഴികളും ഇവരുടെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്. മുഖത്ത് ദൈന്യഭാവമായിരിക്കും ഈ സമയത്ത് ഉത്രം നക്ഷത്രക്കാർക്ക്. പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സുഖശയനം ഉണ്ടാകും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനബന്ധിയായ പ്രതിസന്ധിയും ഉണ്ടാകും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടാൻ സാധിക്കും. വാക്കുദോഷം മൂലമുള്ള അനർത്ഥങ്ങൾ മാറിത്തുടങ്ങും. കലഹങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അപമാനം ഏൽക്കേണ്ടതായിട്ട് വരും. രോഗശാന്തി പ്രതീക്ഷിക്കാം. ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശം ഉള്ളിലേക്ക് പോകാനും അത് പല പ്രശ്നങ്ങൾക്കും സാധ്യത ഉണ്ടാക്കാനും കാരണമാകുന്നതിനാൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കഫക്കെട്ട് മൂലമുള്ള തലവേദന, മുടികൊഴിച്ചിൽ, ത്വക്കുബന്ധിയായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രദ്ധിക്കണം. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല സമയമാണ്. ഭൂമി ഇടപാടുകൾക്ക് മങ്ങലേൽക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ സൂക്ഷിക്കണം. അവർ വരവ് ചിലവ് കണക്കുകളും പ്രത്യേകം സൂക്ഷിക്കുക. ദോഷശാന്തിക്കായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. എല്ലാ മേഖലകളിലും സമ്പത്തും അഭിവൃദ്ധിയും ഇവർക്കുണ്ടാകുമെങ്കിലും മക്കളെ കൊണ്ട് ദുഃഖകരമായ കുറച്ച് അനുഭവങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ്. ദൂരസ്ഥലങ്ങളിലുള്ള മക്കളെ ഓർത്ത് ആദി വർദ്ധിപ്പിക്കാതിരിക്കുക. ധനലാഭങ്ങൾ ഉണ്ടാകും. ധനകാര്യങ്ങളുടെ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. നിശ്ചയിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരുവിധ തടസ്സങ്ങളും കാണുന്നില്ല. പ്രേമബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെ ശ്രദ്ധിക്കണം. എപ്പോഴും ആത്മസംയമനം പാലിക്കണം. കലഹവാസന കൂടുതലായിട്ടുള്ള ദിവസങ്ങളാണ് വരുന്നത്. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. അഗ്നി, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ ഇവ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കണം. പോലീസ് കേസുകളിൽ അകപ്പെടാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യതടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും.
അതുപോലെ ഗവൺമെൻറ് ഓഫീസുകളിലും നല്ല മുത് ഉയർന്ന അധികാരികളിൽ നിന്ന് നല്ല നല്ല അനുഭവങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. ശരീരത്തിൽ നീർക്കെട്ട്, പനി, ഉദരബന്ധിയായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം ഇവയൊന്ന് ശ്രദ്ധിക്കണം. കാലം തീരെ മോശമാണെന്ന് കരുതിയിരിക്കണം. ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം, ഗണപതിക്ക് അപ്പം നിവേദ്യം ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്ന പൂരാടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനലാഭങ്ങൾ കൂടുതൽ ഉണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ കൈവശം വരുന്ന ഭാഗ്യം കൈവിട്ടു പോകാനും സാധ്യതകൾ കൂടുതലാണ്. വേണ്ട രീതിയിൽ ധനം വിനിയോഗം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ കാലഘട്ടത്തിൽ ശത്രുക്കളുടെ ശക്തി കുറഞ്ഞിരിക്കും. വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. വ്രണങ്ങൾ, ത്വക്ക് രോഗം, വായുബന്ധിയായ അസുഖങ്ങൾ ഇവ കൂടി ശ്രദ്ധിക്കണം. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. അപമാന ശ്രവണ സാധ്യതയുള്ളതിനാലും ശ്രദ്ധ വേണം. വീട്ടിൽ കലഹ അന്തരീക്ഷം കുറഞ്ഞു തുടങ്ങും. നാൽക്കാലികളെ വാങ്ങാനും മക്കളെ കൊണ്ട് സമാധാനപരമായ അന്തരീക്ഷം ലഭിക്കാനും സാധ്യതകൾ കൂടുതൽ. പുതിയ വീട് വെക്കുന്നതിനും വാങ്ങുന്നതിനും പറ്റിയ സമയമാണ്. സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ നിമിത്തം ഉപദ്രവ സാധ്യതകളും ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. സ്നേഹിതരോട് കലഹിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. ജന്തുക്കളുടെ ഉപദ്രവം വിട്ടൊഴിയും. പണം നിമിത്തം കലഹങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഇവർ ദോഷശാന്തിക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ധനാഗമം ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ്. ചിലവുകൾ വർദ്ധിക്കും. ശരീരത്തിന് ക്ഷീണവും ശക്തിക്കുറവും ഉണ്ടാകും. ധനത്തെ സംബന്ധിച്ച കലഹങ്ങൾ മാറിത്തുടങ്ങും. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകും. കലഹങ്ങൾ പോലീസ് കേസാകാതെ ശ്രദ്ധിക്കണം. നേത്രരോഗം, ഉദരരോഗം, ഗുഹ്യരോഗങ്ങൾ, അർശോരോഗം, ഗർഭാശയബന്ധിയായ രോഗങ്ങൾ ഇവ മൂലം ചികിത്സയിൽ കഴിഞ്ഞവർക്ക് ഇതിൽ നിന്ന് ഒരു മോചനവും കാണുന്നുണ്ട്.
ബന്ധുജനങ്ങൾക്ക് ഐശ്വര്യം കൂടുതലായിട്ട് വർദ്ധിച്ചു തുടങ്ങും. ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന പല ദുഃഖ അനുഭവങ്ങളും ഇവരെ വിട്ടൊഴിയുകയും എല്ലാ സ്ഥലങ്ങളിലും സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. വിവാഹശേഷം ഏറെ ബുദ്ധിമുട്ടുന്ന സന്താനങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ ഇനി ദുഃഖിക്കേണ്ടതില്ല. മക്കളുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സർവ ഐശ്വര്യത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുന്നത് മാതാപിതാക്കൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. കുടുംബത്തിലിനി ഐശ്വര്യവും അഭിവൃദ്ധിയും കൂടുതലായിട്ട് ലഭിക്കുകയും ചെയ്യും. കുടുംബജനങ്ങൾ പരസ്പരം നല്ല ഐക്യത്തോടും കെട്ടുറപ്പോടും കൂടി തന്നെ മുന്നോട്ട് പോകും. ദാമ്പത്യ കലഹങ്ങൾ കെട്ടടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെട്ടു തുടങ്ങുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിൽ വിട്ടുപോകേണ്ട അവസ്ഥകൾ വരെ ജോലിക്കാർക്ക് സ്ഥാപനത്തിൽ ഉണ്ടാകും. തൊഴിൽ രംഗങ്ങളിലെ കലഹങ്ങൾ പരമാവധി പരിഹരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു തൊഴിൽ നഷ്ടത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുനർവിവാഹങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. വിദ്യാർത്ഥികൾ അലസതയും മടിയും വെടിയണം. ഇവർ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.